കേരള Water Authority ക്ക് സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്നും കിട്ടിയ റവന്യൂ ഇൻകം 719 കോടി, അത് Water authority ക്ക് അർഹതപ്പെട്ട പണമാണ്. ആ പണം സർക്കാർ കവർന്നെടുത്തിരിക്കുകയാണ്. കേരള Water Authority യെ കൊണ്ട് 12,000 കോടി രൂപ കടമെടുപ്പിക്കുവാനുള്ള ഒരു ശ്രമം ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ തരത്തിലുള്ള കടമെടുപ്പിലൂടെ സർക്കാർ വഴിവിട്ട് ചെലവഴിക്കുകയാണ്, സർക്കാർ ധൂർത്തടിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ നന്നായ രീതിയിൽ നടത്തിക്കൊണ്ടുപോകാനുള്ള സാഹചര്യമുണ്ടെങ്കിലും സർക്കാർ ഈ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കാനുള്ള അണിയറ നീക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം. സർക്കാർ കൈവശപ്പെടുത്തിയ ജല അതോറിറ്റിയുടെ കോടിക്കണക്കിന് റവന്യൂ വരുമാനം തിരികെ നൽകുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ കേരള Water Authority എംപ്ലോയീസ് സംഘ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ സംഘടനയുടെ ഭാരവാഹി ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
ധർണയിലൂടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാവശ്യം, കേരള Water Authority ക്ക് സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്നും കിട്ടിയ റവന്യൂ ഇൻകം 719 കോടി, അത് Water authority ക്ക് അർഹതപ്പെട്ട പണമാണ്. ആ പണം സർക്കാർ കവർന്നെടുത്തിരിക്കുകയാണ്.
കടക്കെണിയിലേക്ക് തള്ളിയിടുവാനുള്ള
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും ബൃഹത്തായിട്ടുള്ള ജലജീവൻ മിഷൻ പദ്ധതി, അതായത് ഭാരതത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങൾ തോറും ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുന്ന ഒരു ബൃഹത്തായിട്ടുള്ള പദ്ധതിയാണ്. ആ പദ്ധതി കേന്ദ്ര സർക്കാർ പദ്ധതി എന്ന രീതിയിൽ കേരളത്തിൽ നടത്താനുള്ള വൈമുഖ്യം Pinarayi Vijayan ന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ കാണിക്കുക.
പരിപാടികൾ സംഘടിപ്പിക്കും.
വളരെ മന്ദഗതിയിലാണ് ആ പ്രവർത്തനം പോകുന്നത്. ഇപ്പോൾ അതിൻ്റെ ഇംപ്ലിമെൻ്റ് ഏജൻസി ആയിട്ടുള്ള കേരള Water Authority യെ കൊണ്ട് 12,000 കോടി രൂപ കടമെടുപ്പിക്കുവാനുള്ള ഒരു ശ്രമം ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന Water authority അവർക്ക് ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയിട്ടില്ല.
പൂർണ്ണ
നേരത്തെ നടപ്പിലാക്കിയ ശമ്പള പരിഷ്കരണത്തിൻ്റെ കുടിശ്ശികയായി കിടക്കുന്ന ആനുകൂല്യങ്ങൾ, DA അടക്കമുള്ള ഇതെല്ലാം മരവിപ്പിച്ച് കിടക്കുക. അപ്പോൾ കൂടുതൽ അധിക ബാധ്യതയിലേക്ക് ഈ സ്ഥാപനത്തെ കൊണ്ടുചെന്നെത്തിക്കാനുള്ള സർക്കാരിൻ്റെ ശ്രമം. ഈ തരത്തിലുള്ള കടമെടുപ്പിലൂടെ സർക്കാർ വഴിവിട്ട് ചെലവഴിക്കുകയാണ്, സർക്കാർ ധൂർത്തടിക്കുകയാണ്. അതുകൊണ്ട് ഭാരതീയ മസ്ദൂർ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന കേരള Water Authority എംപ്ലോയീസ് സംഘം ആവശ്യപ്പെടുന്നത്, ഈ ജലജീവൻ മിഷൻ പദ്ധതി വൈകിപ്പിക്കാനുണ്ടായിട്ടുള്ള കാരണം എന്താണ്, ഇതിനുള്ള സാമ്പത്തിക പ്രയാസം എന്താണ്, ഇത് ഈ കേരളത്തിലെ മൊത്തം പൊതുമേഖലകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രതിസന്ധിക്കുള്ള കാരണം, അതിനെക്കുറിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള ഒരു ധവളപത്രം സർക്കാർ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഇറക്കണം. ഇതാണ് BMS ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ നന്നായ രീതിയിൽ നടത്തിക്കൊണ്ടുപോകാനുള്ള സാഹചര്യമുണ്ടെങ്കിലും സർക്കാർ ഈ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കാനുള്ള അണിയറ നീക്കം നടന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഒരൊറ്റ ഉദാഹരണം, ഇപ്പോൾ Water Authority യെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ കുടിവെള്ളം ആശ്രയിക്കുന്ന തിരുവനന്തപുരം, എറണാകുളം പോലുള്ള ജില്ല, ആ ജില്ലയിലെ ഈ കുടിവെള്ള വിതരണം നടത്താൻ വേണ്ടിയിട്ട് ADBയെ പോലും സമീപിക്കുന്ന ഒരു സർക്കാർ, അതിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭം ജീവനക്കാരുടെ ഭാഗത്തുനിന്നുണ്ടായി. ഇപ്പോൾ താൽക്കാലികമായി അത് മരവിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ KSRTCയിലായാലും KSEBയിലായാലും Water Authority യിലായാലും കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ മെല്ലെ മെല്ലെ സ്വകാര്യവൽക്കരിക്കാനുള്ള ഒരു അണിയറ നീക്കം കൂടി Pinarayi Vijayan ന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ കൈക്കൊള്ളുകയാണ്. അപ്പോൾ ഇതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്ന ഭാരതീയ മസ്ദൂർ സംഘത്തിൻ്റെ നേതൃത്വത്തിലുള്ള സംഘടനകൾ അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭമായി മുന്നോട്ട് പോകുന്നത്.
ഈ പദ്ധതി എന്തുകൊണ്ട് നടപ്പിലാക്കുന്നില്ല എന്ന് നമ്മുടെ സംസ്ഥാന സർക്കാരിനോട് വിശദീകരണം ചോദിച്ചിരുന്നു.
വിശദീകരണം BMS ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള ഉത്തരം ഇതുവരെ Pinarayi Vijayan ന്റെ സർക്കാർ നൽകിയിട്ടില്ല. ഇതിൻ്റെ ക്രെഡിറ്റ് കേന്ദ്ര സർക്കാരിന് ലഭിക്കുമോ എന്നുള്ള ഒരു ജാള്യത.
എന്തുകൊണ്ടാണ്?
കുടിവെള്ളത്തിനെന്ത് രാഷ്ട്രീയം കാണണം? ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വികസന പ്രക്രിയകൾ അത് ഏത് സർക്കാർ നടപ്പിലാക്കിയാലും, അത് കേന്ദ്രമായാലും സംസ്ഥാന സർക്കാരും, അതിനെ കൈനീട്ടി സ്വീകരിക്കുക എന്ന നയം സ്വീകരിക്കുന്നതിന് പകരം ഒരു ദുഷ്ടലാക്കോടുകൂടി കേന്ദ്ര പദ്ധതികളെ കാണാനും അത് ഇപ്പോൾ ഭക്ഷ്യസുരക്ഷാ പദ്ധതി നമുക്ക് ഉദാഹരണമായി എടുക്കാം. ഭക്ഷ്യസുരക്ഷാ പദ്ധതി ഈ കേരളത്തിലെ ഇത്രയും വൈകിപ്പിച്ചതിൻ്റെ ഉത്തരവാദിയാരാ? Pinarayi Vijayan ആണ്. അവസാനം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റേഷനിങ് സമ്പ്രദായത്തെ അത് ബാധിക്കുമെന്ന് കണ്ടപ്പോഴാണ് ഭക്ഷ്യസുരക്ഷാ പദ്ധതി നടപ്പാക്കാൻ അവർ നിർബന്ധിതരായി. ഇങ്ങനെ ഓരോ മേഖല എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് Pinarayi Vijayan ഈ ദുർവാശി വെടിഞ്ഞുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്കും ജീവനക്കാർക്കും ഉപകാരപ്രദമായിട്ടുള്ള സമീപനം കൈക്കൊള്ളണമെന്നതാണ് BMS ആവശ്യപ്പെടുന്നത്.